നമ്മൾ കുറേ ചെക്കിങ്ങിന് ശേഷം നമ്മൾ ഇവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ചിലപ്പം ഷൂ ഹൗസ് കയറിയിട്ടായിരിക്കും പോവുക, ഷൂ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. കാണില്ലേ, അടിപൊളിയാണ്. അതാണ് നമ്മുടെ ടെമ്പിൾ ഗൈസ്. ടെമ്പിളിലേക്ക് പോവാണ് ഗൈസ് നമ്മൾ. Okay guys, come on, let's go for the temple visit.
ഇപ്പോൾ കാണുന്നത് ബാപ്സ് മന്ദിറിന് ചുറ്റുമുള്ള കൊത്തുപണികളാണ്. ഇത് ഓൾ റൗണ്ടിൽ ഫുള്ള് കംപ്ലീറ്റ് ഇങ്ങനെയാണ് കൊത്തി വെച്ചിരിക്കുന്നത്. ഉള്ളിലാണെങ്കിൽ വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതും ഇതേപോലെ തന്നെ കൊത്തുപണികളാണ്. പക്ഷേ നമുക്ക് ഉള്ളിലോട്ടുള്ള ഫോട്ടോ അലൗഡ് അല്ലല്ലോ, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാതിരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ ആളുകളെയും ഓരോ വിധവും ഇങ്ങനെ കൊത്തി കൊത്തി വെച്ചിരിക്കുകയാണ് ഫുള്ളായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഉള്ളിൽ ഫുള്ള് വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നതെന്ന്. പക്ഷെ ഉള്ളിലുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇവിടുന്ന് കാണുന്നത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ചുറ്റിലും ഒരു ഗോൾഡൻ കളറും ഉള്ളിൽ വൈറ്റ് കളറിലുമാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഈ കാണുന്ന വെള്ളം എന്ന് പറയുന്നത് ഗംഗയിലെ വെള്ളം തന്നെയാണ്. അവിടുന്ന് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് എല്ലാം കാര്യങ്ങളും ചെയ്തിട്ട് ഇവിടെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് അബുദാബിയിൽ വരുന്ന ബാപ്സ് ഹിന്ദു മന്ദിറാണ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഗംഗ വെള്ളത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗംഗ ആരതി നടക്കാൻ പോകുന്നത്. അത് കാണാനുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. കുറേ ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിന് സൈഡിലായിട്ട് നമുക്ക് കയറി ഇരിക്കാൻ പറ്റിയ സ്റ്റെപ്പുകൾ വരെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗംഗാ ആരതി കാണാൻ പറ്റും. ആദ്യ ഇത് വന്ന സമയത്ത് അവിടുത്തെ വലിയ വലിയ പുരോഹിതന്മാർ തന്നെയാണ് ഗംഗാരതി ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് പൂജയ്ക്ക് പകരമായിട്ട് ഇപ്പം നമ്മുടെ ഓരോരുത്തർ വഴിപാടുമായിട്ടാണ് ഈ ഗംഗാരതി നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ തനു നൈനി നല്ല ഡാൻസ് ആയിരുന്നു അവിടുത്തെ സോങ് കൊണ്ട്. ആ സോങ് നമുക്കിതിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. ഇത് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ പുരോഹിതന്മാർ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
परिसर में पवित्र गंगा आरती के प्रसंग में आपका हार्दिक स्वागत है।
അതൊന്ന് കേട്ട് നോക്കിയേ.
Welcome to the sacred ritual of Ganga Aarti, held in the divine premises of the BAPS Hindu Mandir in Abu Dhabi.
Ganga पूजन एवं गंगा आरती हमारे आध्यात्मिक जीवन का एक महत्वपूर्ण हिस्सा है, जो हमें प्रकृति एवं दिव्यता से जोड़ता है। इसीलिए भारत में हरिद्वार एवं काशी जैसे पवित्र तीर्थ धामों में प्रतिदिन गंगा आरती का आयोजन किया जाता है। इसी दिव्य विधि का लाभ आज हमें अबू धाबी के हिंदू मंदिर में स्वामीनारायण घाट पर प्राप्त होगा। इस जल में गंगा एवं भारत की अन्य पवित्र नदियों का जल भी है।
The Ganga Puja and Ganga Aarti are spiritually elevating, connecting us with nature and divinity. Therefore, in India, daily Ganga Aarti is performed at the holy places like Haridwar and Kashi. Today, we have the opportunity to participate in this Swaminarayan Ghat of the BAPS Hindu Mandir in Abu Dhabi. The waters of Ganga and other holy rivers of India are before you.
सर्वप्रथम कमलों के द्वारा गंगा जी का पूजन होगा। इस विधि में सम्मिलित होने के लिए जिन दर्शनार्थियों के पास कमल है, उनसे नम्र निवेदन है कि आप घाट के अग्रभाग में खड़े हो जाएं। अन्य दर्शनार्थी अपने स्थान पर से ही इस विधि के दर्शन करेंगे।
First, the pujan of Ganga Ji will be performed with lotus flowers. We kindly request the devotees who have lotus flowers to stand in front of Ganga at the ghat. Other devotees may observe this ritual from their respective places.
अब यहाँ से गंगा स्तुति का गान होगा। गान के पश्चात हम हमारे अंतर में रही प्रार्थना एवं विश्व शांति की भद्र भावना के साथ कमल को जल में प्रवाहित करेंगे। जल का स्पर्श होते प्रकाशित हो उठेंगे।
Next, we will sing the Ganga Stuti. After the Stuti, with our personal prayers for ourselves, our families, and our world, let us place the lotus flower afloat. As soon as the flower touches the water, it will illuminate.
श्रीगङ्गापूजनं संयुक्तारबले क्षेत्र सनातनसुमन्दिरे लोकपावनि हे गङ्गे जलेऽस्मिन् सन्निधिं कुरु। ॐ श्रीगङ्गायै नमः। श्रीगङ्गाम् आवाहयामि, स्थापयामि, नमस्करोमि।
अब हम गंगा आरती का लाभ प्राप्त करेंगे। गंगा पूजन हेतु आगे पधारे दर्शनार्थियों से नम्र निवेदन कि आप पुनः घाट में अपना स्थान प्राप्त कर ले। सभी दर्शनार्थी गंगा आरती का लाभ अपने स्थान पर बैठे बैठे ही प्राप्त करेंगे। आरती के लिए जिनके पास एलईडी दिए हैं उनसे नम्र निवेदन कि आप अपना दिया स्विच ऑन करें। अन्य दर्शनार्थी भी ताली नाद के साथ आरती में जुड़ेंगे। आइए अब हम सब मंदिर की भव्यता और दिव्यता का अनुभव करते हुए पवित्र गंगा आरती का लाभ प्राप्त करें।
In the Ganga Aarti while remaining seated. Those who have LED lamps are kindly requested to switch them on. Other devotees can join the Aarti by clapping and singing along. Let us now experience the glory and divinity of the Mandir while participating in the Ganga Aarti.
Ganga Aarti അങ്ങനെ സ്റ്റാർട്ടായി. ഇത് ഓരോരുത്തർ ഫാമിലിയായിട്ടും ഇൻഡിവിജ്വലായിട്ടൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കിവിടുന്ന് നോക്കി കാണാൻ പറ്റും.
ഇത് നമ്മുടെ നാട്ടിൽ നമുക്ക് ഹരിദ്വാറിലും കാശിയിലും മാത്രമാണ് ഗംഗാരതി കാണാൻ പറ്റുക. അവിടെ ചെല്ലാൻ പറ്റാണ്ട് UAE shift ആയവർക്കും എല്ലാവർക്കും ഇവിടെ വന്നിട്ട് അബുദാബിയിൽ ബാപ്സ് ഹിന്ദു മന്ദിർ എന്നാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും 7:30 ഉണ്ടാവുക. ആ സമയത്ത് എത്തിയാൽ മതി.
7:30-ന്റെ മുമ്പേ വരണോ, പ്രാർത്ഥിച്ചിട്ട് പോവണം ഇങ്ങോട്ട്. ഇവിടെ എല്ലാവരും ഫാമിലി ആയിട്ട് വിളക്ക് കത്തിക്കും. താമരപ്പൂവിൽ ഇത്തിരി ലൈറ്റൊക്കെ വെച്ചിട്ട് അത് വെള്ളത്തിൽ വെക്കും. അങ്ങനെ ഞങ്ങളിത് കഴിഞ്ഞ് തിരിച്ചിറങ്ങാണ്. ഇത് കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴിയിൽ ലോട്ടസ് കണ്ടിട്ടുണ്ട്. ഓല് പറഞ്ഞിട്ടുണ്ട് ആളോട് എടുക്കരുതെന്ന്, പക്ഷെ ആൾക്കാർ എടുക്കുന്നുണ്ട്. പിന്നെയും കാണാൻ
വീട്ടിലേക്ക്
അതെടുത്തിട്ട് എല്ലാവരും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഭയങ്കര റഷാണ്, അങ്ങോട്ട് പോകുന്നൂട്. ചെരുപ്പെടുക്കാൻ പോവാണ് ഗൈസ്. വേറെ ക്യൂ ആണ് ഗൈസ്. അവിടെ പോയി അടി ഉണ്ടാക്കണം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ചു പോവാണ്. അമ്മേടെ നെറ്റിയിൽ ചോപ്പ് കൂറാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ഗൈസ് ഇവിടെ ഗംഗാനദി കണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കണ്ടു. കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പോൾ റീൽസൊക്കെ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അന്നേരം ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പം ഒരു പോയ കോലം നല്ല ഗൈസ്. ഇതിപ്പം ഞങ്ങൾ രണ്ടാളും കേട്ടോ ഒരുമാതിരി കോലായിട്ടുണ്ട് ഇപ്പം. അപ്പം നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സ്പോർട്സ് സിറ്റിയിലാണ് ഇപ്പം ഉള്ളത്.
പക്ഷെ
ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. എവിടെ നിന്നാണ് നമ്മൾ കഴിച്ചത്? പോപ്പപ്പ് എന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്, ദുബായ് സ്പോർട്സ് സിറ്റിയിൽ. അടിപൊളി ഫുഡല്ലായിരുന്നു നന്നു?
അതിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കന്, നല്ല അടിപൊളിയായിട്ടുള്ള മീന്, കുബൂസ് എല്ലാം അടിപൊളിയാ.
യെസ് ഗൈസ്, ഫുൾ ഓഫ് അടിപൊളി വൈബ്.
പക്ഷേ ഇരിക്കാനൊന്നുമില്ല, ഇരിക്കാൻ പുറത്ത് പോയിരിക്കണം.
യെസ് ഗൈസ്, അവിടെ സ്പേസ് ഇല്ല ഇരിക്കാൻ.
പിന്നെ ആൾക്കാർക്കൊക്കെ പുറത്തൊരു ടേബിളിൻ്റെ മുകളിൽ ചെടീൻ്റെ മുകളിലായി വെച്ചിട്ടാണ് കഴിക്കേണ്ടത്.
ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യണേ. Bye bye, good night.
Bye,
Nanu good night പറ.
good night.